ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ lunchvedeo ആണേ. അപ്പം രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി, പാത്രമൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം നമ്മുടെ ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ചു വാരി ഒന്ന് വൃത്തിയാക്കി നമ്മുടെ സെറ്റിയൊക്കെ ഒന്ന് അതിൻ്റെ ടവലൊക്കെ ഇട്ട് നമുക്ക് വിരിച്ച് റെഡിയാക്കിയിട്ടതിന് ശേഷം നമുക്ക് കിച്ചണിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചിക്കൻ വന്നിട്ടുണ്ട്. ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചിക്കൻ മേടിച്ചുകൊണ്ട് കിച്ചണിലോട്ട് അങ്ങ് പോവേണേ. അപ്പം നമുക്ക് ചിക്കനൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കിടക്കട്ടെ. നമ്മുടെ ചിക്കൻ തോനെ നേരം നമുക്കൊന്ന് വിനാഗിരിയൊക്കെ ഒഴിച്ച് ഒന്ന് വെള്ളത്തിലിടാം. അപ്പോൾ അതിൻ്റെ ആ ബ്ലഡിൻ്റെ ഈർപ്പമൊക്കെ അങ്ങ് പോയി നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്ക് അരിക്കുള്ള വെള്ളം വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ മണി ഏകദേശം 9:30 10 മണിയൊക്കെ ആയി കേട്ടോ. ഈ സമയത്താണ് നമ്മൾ ഉച്ചയൂണിൻ്റെ പരിപാടിക്കായിട്ട് വരുന്നത്. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് രണ്ടും കൂടി ഒരുമിച്ച് അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഊണിൻ്റെ പരിപാടിക്കായിട്ട് വരാറുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അരി ഇടാനുള്ള വെള്ളമൊക്കെ ഞാനൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അരി കഴുകിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കയ്യിലൊക്കെ നമ്മുടെ ചിക്കനൊക്കെ വെള്ളത്തിലിട്ടപ്പോഴത്തേക്ക് വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്നങ്ങ് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാനിവിടെ അരി നമുക്ക് ആവശ്യത്തിനുള്ള അരി എടുത്തിട്ടുണ്ട്. 2 കപ്പ് അരിയാണ് എടുക്കുന്നത്. ഈ കപ്പിന് നിറച്ചെടുക്കില്ല കേട്ടോ, മുക്കാൽ മുക്കാലായിട്ട് 2 കപ്പ് അരി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊരു 3-4-5 വെള്ളം കഴുകിയതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ചിക്കനൊക്കെ അന്ന് ഒന്നങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പം നമ്മൾ ചിക്കൻ മേടിക്കണമെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നേ. രാവിലെ തന്നെ നമുക്ക് മീൻ കൊണ്ടുവരുന്ന ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് മീൻ വരില്ല, അവർക്കെന്തോ മരിപ്പാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം മീൻ കൊണ്ടുവരില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നെ പെട്ടെന്ന് ചിക്കൻ ഓർഡർ ചെയ്തതേ. നമുക്ക് മീനോ ഇറച്ചിയോ ഒന്നും ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം വലിയ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കറികൾ സാമ്പാറും പരിപ്പും ഒക്കെ വെച്ചാൽ മോനിക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. നമ്മൾ കഴിക്കും, കഴിക്കൂല എന്നല്ല. പിന്നെ മീനോ ചിക്കനോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു എളുപ്പമാണ് കേട്ടോ. അപ്പം ഞാൻ ആ സമയത്ത് നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരിയൊക്കെ കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ വെള്ളത്തിലിട്ട് വെച്ചത് വർക്കേരിയയിലോട്ട് കൊണ്ടുവന്ന് അങ്ങ് കഴുകി വൃത്തിയാക്കിയേനെ. അവിടെ വെച്ച് നമ്മൾ ചിക്കനും മീനും ഒന്നും കഴുകി എടുക്കാറില്ല. പിന്നെ രാത്രിയൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ചില സമയത്ത് വെച്ച് വൃത്തിയാക്കും എന്നല്ലാതെ എപ്പോഴും ഒന്നും വൃത്തിയാക്കാറില്ല കേട്ടോ. അപ്പം ഞാൻ ഇപ്പുറത്തോട്ട് കൊണ്ടുവന്ന് അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ട് പോവാം കേട്ടോ. പൊന്നു കയറിയത് കണ്ടാ, പൊന്നൂന് മീനില്ലാത്തതുകൊണ്ട് ആ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് പൊന്നു ഒരു ഓട്ടവും ബഹളവും ഒക്കെ തന്നെ കേട്ടോ. മീൻ വരുന്ന ടൈം കഴിയുമ്പോഴത്തേക്ക് പൊന്നൂനറിയാം ഇന്ന് മീൻ കഴിക്കാൻ പറ്റൂല എന്നറിയാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ കൈ കൊണ്ട് തട്ടിയപ്പോൾ അതങ്ങ് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കനൊക്കെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കനൊക്കെ അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ചിക്കൻ കറിക്ക് ആവശ്യത്തിനുള്ള സവാളയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
ഇതൊക്കെ നമുക്ക് തോലൊക്കെ കളഞ്ഞൊന്നങ്ങ് വൃത്തിയാക്കി എടുക്കാം. അപ്പം മീഡിയം സൈസ് 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് 2-3 കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നമ്മളിപ്പം മേടിക്കുന്നത് നല്ല വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇതൾ 2-3 ഇതൾ മതി, 1 കിലോ ചിക്കനല്ലേ ഉള്ളൂ. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് മൂന്നും കൂടി നമുക്കൊന്ന് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും സമയം താമസിച്ചത് ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നേ. എൻ്റെ സഹോദരനും വൈഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവരുമൊക്കെ ആയിട്ടിരുന്ന് കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം അവരങ്ങ് പോയതിന് ശേഷമാണ് ഞാൻ കിച്ചണിലോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ കഴിച്ചിട്ട് പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വീട്ടിൽ പോയി കഴിക്കാന്നുള്ള രീതിയിൽ അവരും അങ്ങ് പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. കുഴപ്പമൊന്നുമില്ല, താമസമൊന്നുമില്ല. നമ്മളെ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ കാര്യമൊക്കെ പറഞ്ഞിരിക്കണ്ടേ. ആ സമയത്ത് നമ്മൾ ഓടി കിച്ചണിൽ വരുന്നത് അത്ര നല്ലൊരു ഇതല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇനി എത്ര നേരം കഴിഞ്ഞാലും എൻ്റെ വീട്ടിൽ ആര് വന്നാലും ഞാൻ അവരുമായിട്ട് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിട്ട് പിന്നെ അവർ നിൽക്കുമെങ്കിൽ അവരെ ഇരുത്തിക്കൊണ്ട് ഫുഡ് ഉണ്ടാക്കും, ഇല്ലെങ്കിൽ അവർ പോയതിന് ശേഷം ഫുഡ് ഉണ്ടാക്കാനായിട്ട് കയറും കേട്ടോ. ആ സമയത്ത് നമ്മുടെ ഉള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഞാൻ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഇഞ്ചിയൊക്കെ ചുരണ്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ, ഞാൻ പറഞ്ഞില്ലേ കൂമ്പ്, വാഴക്കൂമ്പ് 2-3 ദിവസമായി സഹോദരൻ അത് ഒടിച്ച് തന്നിട്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടി ഒന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ അത് ഫ്രിഡ്ജിലിരുന്നാൽ ആകെ ചുരുണ്ട് നാശമായി പോകും കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ വെക്കാമെന്ന് വിചാരിച്ച് ഇത്രയും ഒരു അടിപൊളി സാധനം എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ലേ. നല്ല അടിപൊളി ഒരു തോരനായിരുന്നേ. അപ്പോൾ അതിൻ്റെ തോലൊക്കെ നമുക്കങ്ങ് എടുത്ത് കളയാം കേട്ടോ. അത് നന്നായിട്ട് അതിൻ്റെ തോലെടുത്ത് 2-3 തോല് കളയണമേ. അപ്പോൾ അതിൻ്റെ ഭാഗത്തൊരു വെളുത്ത കളർ വരുന്ന സമയത്ത് നമുക്കത് അരിഞ്ഞെടുക്കാൻ പരുവത്തിനാവും കേട്ടോ. ഒരുപാട് ഇതിങ്ങനെ ഈ കളറോടുകൂടി വെച്ച് അതിൻ്റെ തൊലിക്ക് നല്ല കട്ടിയാണ് കേട്ടോ. അപ്പോൾ ആ കട്ടിയുള്ള ഭാഗം എല്ലാം കളഞ്ഞതിന് ശേഷം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ തോലൊക്കെ അങ്ങ് പുറത്തുകൊണ്ട് കളയാനായിട്ട് അങ്ങ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ കൂമ്പൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ സമാധാനമായിട്ടിരുന്നൊന്ന് അരിഞ്ഞെടുക്കാം. ഉച്ചയ്ക്കിപ്പം അത്ര ഒരിതായിട്ട് ജോലിയൊന്നും ചെയ്യണ്ട, സമാധാനമായിട്ട് ചെയ്യാം. എനിക്കൊത്തിരി ടൈമൊക്കെ വേണം കേട്ടോ. കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഒത്തിരി ടൈം എടുത്തേ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്നത് എനിക്കത്ര എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. ഞാൻ പതുക്കെ സമാധാനമായിട്ടേ ചെയ്യാറുള്ളൂ. അപ്പോൾ ചിക്കനൊക്കെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോറ് റെഡിയായി വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ചീരയല്ല കൂമ്പും അരിഞ്ഞെടുക്കാം കേട്ടോ. ഒത്തിരി കട്ടിയുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ഞാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഏറ്റവും നല്ലത് ചുവന്നുള്ളിയാണ്. അപ്പോൾ ഞാൻ രാവിലെ ചുവന്നുള്ളി കുറച്ച് അരിഞ്ഞ് വെച്ചിരുന്നെങ്കിൽ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ പോയി ചുവന്നുള്ളി എടുക്കും കേട്ടോ. അപ്പോൾ എളുപ്പത്തിന് സവാളയാണ് നല്ലത്. അപ്പോൾ ഞാൻ ഓടിപ്പോയി ഒരു കൈപ്പിടി ചുവന്നുള്ളി ഒന്ന് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കുനുകുനാന്നൊന്ന് അരിഞ്ഞിടേണേ.
ഉള്ളി ഇത് പോരാ കേട്ടോ, കുറച്ചും കൂടെ വേണം. അപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സവാളയും കൂടെ തോരൻ വെക്കുന്നതിന് തൊട്ട് മുമ്പ് സവാളയും കൂടി അരിഞ്ഞ് ചേർക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണേ. അപ്പം ഒരു തിളയും കൂടെ വന്നതിന് ശേഷം ചോറൊക്കെ നമുക്കങ്ങ് ഊറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ കറിക്ക് ആവശ്യത്തിനുള്ള സവാളയൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. ഇത് നമുക്ക് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചെറുതായിട്ടിങ്ങനെ സ്ലൈസ് ചെയ്ത് അരിഞ്ഞെടുക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ഒന്ന് കട്ടിക്ക് അരിഞ്ഞിട്ട് ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറിക്ക് നല്ല അടിപൊളിയായിട്ട് വരുമേ. എണ്ണയിൽ നമ്മൾ ഇത് വഴറ്റിയെടുക്കാൻ കുറച്ച് സമയം എടുക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാനുള്ള കുക്കറും നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്യാനുള്ള ചോപ്പറൊക്കെ ഞാൻ കഴുകി അപ്പുറത്തെ കിച്ചണിൽ വെച്ചിരിക്കുകയാണ്. ഞാനതിൽ നമ്മുടെ കുക്കറും ചോപ്പറും ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അപ്പം നമ്മുടെ കുക്കറിൻ്റെ പിടി നല്ലൊരു ലൂസായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിച്ചു കത്തി വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മുറുക്കി കൊടുക്കുകയാണേ, നന്നായിട്ട് ടൈറ്റാക്കി കൊടുക്കുകയാണ്. ഇപ്പം തന്നെ ഒരുവിധം ടൈറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സ്ക്രൂ ഡ്രൈവർ ഞാൻ ഇവിടെ ഇവിടെ വെച്ചിരുന്നേ സ്ക്രൂ ഡ്രൈവർ. അപ്പോൾ പെട്ടെന്ന് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ പിച്ചാത്തി വെച്ച് തന്നെ ഒന്നങ്ങ് ഇതാക്കി കേട്ടോ. അപ്പം ഞാൻ ചോപ്പ് ചെയ്യാനുള്ള ചോപ്പറൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് മീൻ വന്നിരുന്നെങ്കിൽ ഈ കൂമ്പ് തോരനൊക്കെ ഉള്ള സ്ഥിതിക്ക് മോര് കറിയും കൂമ്പ് തോരനും നല്ല അടിപൊളി മീൻ കറിയും മീൻ വറുത്തതൊക്കെ കഴിക്കാനാണ് ടേസ്റ്റ്. ഇപ്പം മീൻ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ചിക്കൻ മേടിച്ചിട്ടുള്ളത്. എന്തെങ്കിലും കറി, ഒന്നീ മീൻ കറി അല്ലെങ്കിൽ ചിക്കൻ കറി. ഇതില്ലെങ്കിൽ രാത്രി എൻ്റെ ഊപ്പാടാണ് കേട്ടോ. പിന്നെ കടയിൽ നിന്ന് മേടിക്കണം, പിന്നെ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ. അതിനെക്കാട്ടി ചിക്കൻ മേടിച്ചങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നാളെ നമ്മുടെ മീൻ വരും കേട്ടോ. മീൻ വരുമ്പോഴത്തേക്കും നല്ല ഫ്രഷ് മീനായിരിക്കും. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിൽ മീൻ അത്ര നല്ലത് കിട്ടാറില്ലേ. മീൻ ഈ മാസത്തിൽ മീനില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പണ്ട് ഉമ്മായൊക്കെ ഉള്ള സമയത്തൊക്കെ പറയും മകരമാസത്തിൽ മാവലയെ പൊതിയാൻ പോലും മീൻ കിട്ടില്ല എന്ന് കേട്ടോ. അപ്പം അതുപോലൊരു മാസമൊക്കെയാണ്. അപ്പം നമ്മുടെ ചിക്കൻ കറി വെക്കാനുള്ള ഉള്ളിയൊക്കെ ഞാൻ ചോപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചോറൊക്കെ റെഡിയായിട്ടുണ്ട്. ഞാനിവിടെ സ്റ്റെയിനറും ഊറ്റിയെടുക്കാനുള്ള പാത്രവും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതങ്ങ് ഊറ്റി അരിയങ്ങ് ചോറങ്ങ് ഊറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ കാൽ ഭാഗം ജോലി ഒതുങ്ങി കേട്ടോ. ഇനി ചിക്കൻ കറിയും കൂടെ റെഡിയായി ഒരു തോരനും കൂടെ റെഡിയായി കഴിഞ്ഞാൽ ഉച്ചയൂണ് അടിപൊളി. അപ്പോൾ എന്ന് നമ്മൾ ഇതുപോലെയൊക്കെയാണേ നമ്മുടെ ഊണ് വീഡിയോയും ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോയും ഒക്കെ നമ്മളിത് പെട്ടെന്ന് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് വലിയ വിപുലമായ ഊണൊന്നുമല്ല, നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതാണ് നിങ്ങളെയും കൂടി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് എന്തായാലും കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ കുക്കറൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായതിനു ശേഷം ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതെല്ലാം കൂടി ഒന്നിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിൽ കൂടി ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉലുവയും കൂടി ചേർത്ത് നമ്മൾ ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മുടെ കറി നല്ല കൊഴുപ്പ് കിട്ടും പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത് വെച്ച ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണമേ. നല്ല അടിപൊളിയായിട്ട് വഴറ്റി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ഈ ഉള്ളി വഴറ്റിയെടുക്കുന്നതിലാണ് നമ്മുടെ ചിക്കൻ കറിയുടെ ടേസ്റ്റ്. നമ്മൾ സാധാരണ ഞാൻ പച്ചയ്ക്കും വെക്കും കേട്ടോ. ഇങ്ങനെ ചോപ്പ് ചെയ്ത് ചിക്കനിൽ അരപ്പും എല്ലാം കൂടി പുരട്ടി എല്ലാം കൂടി മിക്സ് ചെയ്ത് കുക്കറിൽ ആവിയേറ്റുകയും ചെയ്യും. ഇങ്ങനെ വരട്ടിയും വെക്കും കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലും വെക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ എളുപ്പം നമ്മൾ ചിക്കനൊക്കെ ചേർത്തതിന് ശേഷം ഉള്ളിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ട് അരപ്പൊക്കെ ഇട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൈ കൊണ്ട് ഒന്ന് പുരട്ടി കുക്കർ അടച്ച് വേവിക്കുന്നതാണേ. പക്ഷേ ഇന്നിപ്പോൾ എനിക്കിങ്ങനെ വെക്കണമെന്ന് തോന്നി കേട്ടോ. അപ്പം ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഞാൻ തക്കാളി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത തക്കാളിയാണ്. ഇന്നലെ ഞാൻ രാമചന്ദ്രൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ മേടിച്ചതാണേ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ രണ്ട് തക്കാളി നമുക്ക് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ തക്കാളി ചെറുതായിട്ട് കുനു കുനാന്നൊന്ന് അരിഞ്ഞെടുത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിയിൽ പെട്ടെന്നങ്ങ് വഴണ്ട് ചേരും കേട്ടോ. അപ്പം നാളെ നമുക്ക് മീനൊക്കെ കിട്ടും എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ മീൻ കിട്ടുമെന്നാണ് വിചാരിച്ചത്. രാവിലെ തന്നെ വിചാരിച്ച് മീനൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി കറിയൊക്കെ വെച്ച് ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ തെറ്റിപ്പോയി കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ നമുക്കിന്ന് പുട്ടായിരുന്നേ. നല്ല അടിപൊളി ഗോതമ്പ് പുട്ടും നല്ല കപ്പപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ നിന്ന് രണ്ട് കൊല ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നിന്നൊരു കൊല ചെറുതായിട്ടൊന്ന് പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചെറിയ പഴമാണേ, ഒരുപാട് വലിയ പഴമൊന്നുമല്ല. നല്ല കപ്പപ്പഴവും പുട്ടും നല്ലൊരു കട്ടൻ ചായയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഉടനെ ഒന്നും നമുക്ക് വിശക്കൂല. ഇടയ്ക്ക് ഞാൻ വെള്ളം കുടിക്കുമേ. എൻ്റെ വെള്ളം കുടിക്കുന്ന കുപ്പി കാണാനില്ല കേട്ടോ. രാത്രി മോൻ കിടക്കുന്ന സമയത്ത് വെള്ളം എടുത്തുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ എനിക്കിനി അങ്ങ് റൂമിൽ കയറി എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ കപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. എൻ്റെ ജോലി കഴിയുന്നതിനനുസരിച്ച് ഞാൻ അതിനൊരു കപ്പ് വെള്ളവും കുടിച്ച് തീർക്കും കേട്ടോ. തിരിച്ച് തിരിച്ച് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കും. അപ്പം ഞാൻ പച്ചമുളക് നേരത്തെ ചോപ്പ് ചെയ്തപ്പോൾ ചേർത്തിട്ടില്ലായിരുന്നേ. അപ്പം ഞാൻ കുക്കറിലോട്ട് പച്ചമുളകും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മൾ വെയിറ്റിനനുസരിച്ച് വെള്ളം കുടിക്കണമെന്നാണ് കേട്ടോ. അത്രയൊന്നും കുടിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു ദിവസം 1 ലിറ്റർ 1.5 ലിറ്റർ വെള്ളമൊക്കെ കുടിക്കും. ഞാൻ പ്രത്യേകിച്ച് കുടിക്കുന്നത് എൻ്റെ ഈ ഉച്ചയൂണിൻ്റെ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ 10 മണി തൊട്ട് ഒരു മണി 1.5 മണി വരെ ആ വെള്ളം ഫുള്ള് കുടിച്ച് തീർക്കും കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഞാൻ വെള്ളം അങ്ങ് നിർത്തി വെക്കുമേ. അപ്പോൾ നമ്മുടെ ശരീരം അപ്പോൾ ഒരു ഉന്മേഷം കിട്ടും കേട്ടോ. വെള്ളം ഒന്നാമത് ഈ സമയത്ത് ചൂടും കൂടെയാണ് ആ സമയത്ത്, അതുകൊണ്ട് നിറച്ച് വെള്ളം കുടിക്കും. വെള്ളം എന്ന് വെച്ചാൽ നാരങ്ങ വെള്ളം അങ്ങനെയുള്ള വെള്ളമൊന്നുമല്ല, പച്ച വെള്ളമാണേ. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ചിക്കൻ കഴുകിയ പാത്രവും ഊറ്റിയ പാത്രവും ഉള്ളി അരിഞ്ഞ പാത്രവും ഇതെല്ലാമൊക്കെ ഞാൻ കഴുകാനായിട്ടങ്ങ് വർക്ക് ഏരിയയിലോട്ടങ്ങ് എടുത്തുകൊണ്ട് പോവേണേ. ഇതിനിടയ്ക്ക് ഞാൻ സമയമുള്ളപ്പോൾ പോയി ഇതൊക്കെ അങ്ങ് കഴുകി ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കഴുകി കഴുകി അങ്ങ് വെക്കും കേട്ടോ. അല്ലെങ്കിൽ ലാസ്റ്റ് ഒരുപാട് പാത്രങ്ങൾ കഴുകാൻ കാണും. അപ്പോൾ ഇപ്പം ഞാൻ കഴുകിയിട്ടില്ല, അത് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടേ. അപ്പം ഞാൻ എടുത്ത തക്കാളിയൊക്കെ അങ്ങ് തിരിച്ചെടുത്തുകൊണ്ട് അങ്ങ് വെക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ നമ്മുടെ കറിയിൽ ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഗ്രാമ്പൂ, പട്ട, ഏലക്ക, ഗരം മസാല ഇല്ല കേട്ടോ. അപ്പോൾ 2-3 മിനിങ്ങാന്ന് ഒന്നര കണ്ട് മുട്ടക്കറി വെച്ചപ്പോൾ നമ്മളെ ഗരം മസാല കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് പൊടിച്ചെടുക്കാൻ എനിക്ക് ഇനിയിപ്പം ഈ സമയത്ത് ഇത് പറ്റാത്തത് കൊണ്ട് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്ത സമയത്ത് അതിലോട്ട് തന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക, കറിയാമ്പു, ഇതെല്ലാം പെരുംജീരകം ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. പൊടികൾ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ചിക്കൻ കഴുകി ഒന്ന് ഊറ്റി വെച്ചതുകൊണ്ട് നമ്മുടെ ചിക്കനിൽ വെള്ളത്തിൻ്റെ ഈർപ്പം കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ ചിക്കൻ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടേ. നമുക്ക് ആ സമയത്ത് നല്ല കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. 2-3 ദിവസമായിട്ടോ കറിവേപ്പില ഇങ്ങനെ കവറിൽ കെട്ടി വെച്ചിരുന്നപ്പോൾ നമ്മുടെ കറിവേപ്പില നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടേ, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണേ. കറിവേപ്പിലയൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് അരപ്പ് വേണമല്ലോ, കറി വേണമല്ലോ. നമ്മൾ ചോറിനല്ലേ, ചോറ് കഴിക്കുമ്പോഴത്തേക്ക് എന്തായാലും നമുക്ക് കറി തന്നെ വേണം, ചിക്കൻ കറി വേണം. എന്നെക്കാട്ടിയും റമീസിന് നല്ല കറി വേണം കേട്ടോ. അവന് കറി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. നല്ല ഇത്തിരി ലൂസായിട്ടാണ് ഞാൻ ചിക്കൻ കറിയൊക്കെ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം കറി ചിക്കനെക്കാട്ടി കറിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം ചിക്കനിൽ ആവശ്യത്തിനുള്ള തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പം കണ്ടോ, നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് റെഡിയാക്കിയപ്പോൾ നമ്മുടെ കറി ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുക്കർ അടച്ച് ഒരു 2 ഫിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് 2-3 ഫിസിലൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ചിക്കൻ വെന്തങ്ങ് ഉടഞ്ഞു പോകുമേ. അപ്പോൾ 2 ഫിസിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്കങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൂമ്പ് ഞാൻ തോരൻ വെക്കാനായിട്ട് അരിഞ്ഞ് വെച്ചതിലോട്ട് നേരത്തെ നമ്മൾ ചുവന്നുള്ളി ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഉള്ളി വേണം കേട്ടോ. അപ്പോൾ ഞാനൊരു പകുതി സവാളയും കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ.
അപ്പോൾ നമുക്ക് തോരനും കൂടി റെഡിയാക്കാം. അപ്പോൾ ഈ സമയത്ത് ഞാൻ പച്ചമുളക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ മറന്നു. ഇങ്ങനെ ഓടിപ്പോയി ഫ്രിഡ്ജിൽ നിന്ന് തക്കാളി എടുത്തുകൊണ്ട് വന്നതാണ്. തക്കാളിയല്ല, പച്ചമുളക് എടുത്തുകൊണ്ട് വന്നതാണ്. നമ്മുടെ കിച്ചണിൽ ഫ്രിഡ്ജ് വെക്കാൻ നമുക്കൊരു സൗകര്യക്കുറവുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഈ സ്ലാബിൻ്റെ വെളിയിലോട്ട് വെക്കണം. ഇങ്ങനെ ഫുള്ള് സ്ലാബ് വാർത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജ് ഇങ്ങനെ ഉള്ളിലോട്ട് അത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഹാളിലാണ് ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത് കേട്ടോ. കുറച്ച് നാളൊക്കെ ഇങ്ങനെ ആ കിച്ചണിൽ വെച്ചിരുന്നു. അപ്പോൾ അത് നടന്ന് പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഹാളിലൊരു സൈഡിലോട്ടങ്ങ് മാറ്റി വെച്ചതാണേ. ഇപ്പോഴത്തെ വീഡിയോസിലൊക്കെ ഒരുപാട് നല്ല അടിപൊളി കിച്ചണൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കും അതുപോലത്തെ കിച്ചൺ വേണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടേ. ഇൻഷാ അള്ളാ നമുക്ക് റെഡിയാക്കാം. സാരമില്ല കേട്ടോ, നമ്മുടെ അടുക്കള അടിപൊളിയാണേ. നമ്മൾ 10-20 വർഷം കൊണ്ട് ഇതിനകത്ത് തന്നെയല്ലേ നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ തോരൻ വെക്കാനുള്ള പാനൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുന്നില്ല കേട്ടോ. ഇതിലോട്ട് ഞാൻ ഉഴുന്നിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ മുമ്പൊന്നും ഈ കൂമ്പ് തോരനൊന്നും ഞാൻ കഴിച്ചിട്ടില്ല, നമ്മൾ വെച്ചിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ, അടിപൊളിയാണ് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ അവർ വെക്കുന്നത് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അടിപൊളി ടേസ്റ്റാണെന്ന് കേട്ടോ. അങ്ങനെയാണ് ഞാനും ഇത് വെച്ച് പഠിച്ചത്. അപ്പം വെച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ്. നമ്മൾ പുറത്തുനിന്നൊന്നും അങ്ങനെ മേടിക്കാറില്ല. നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്ന കൂമ്പൊക്കെ ഞാൻ തോരൻ വെച്ച് കഴിക്കാറുണ്ട്. അപ്പം നമ്മുടെ ഉഴുന്നൊക്കെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച വാഴക്കൂമ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചുവന്നുള്ളിയും പകുതി സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കൊന്നങ്ങ് അടച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം നമ്മുടെ കൂമ്പൊക്കെ അങ്ങ് നന്നായിട്ട് വെന്ത് വരും. ആ സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. നമ്മുടെ കിച്ചൺ അടിപൊളിയല്ലേ? നമുക്ക് ഇതിനെക്കാട്ടി നല്ലത് വേണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. സാരമില്ല, നമുക്ക് ഇത്ര ഇതെങ്കിലുമൊക്കെ ഉണ്ടല്ലോ. അപ്പം ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പോൾ നമ്മുടെ കൂമ്പൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കൂമ്പ് തോരനുള്ള അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. 1-2 കൈപ്പിടി തേങ്ങയിലോട്ട് ജീരകവും ചെറിയ ജീരകവും പച്ചമുളകും ഒരു കഷ്ണം വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തൊന്ന് അരച്ചെടുത്തതാണ്. നമ്മുടെ തേങ്ങ അങ്ങ് നന്നായിട്ട് അരഞ്ഞു പോയി കേട്ടോ. സാരമില്ല, എന്നാലും ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയായിരുന്നേ. ജസ്റ്റ് ഞാനൊന്ന് അരച്ചെടുത്തപ്പോൾ ഒന്ന് അരഞ്ഞു പോയതാണൊക്കെ എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതിലോട്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അങ്ങ് അരച്ചല്ല, നന്നായിട്ടൊന്ന് അങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. കറിവേപ്പില ചേർത്തിട്ട് ഉടനെ ഇളക്കണ്ട കേട്ടോ. കുറച്ചൊന്ന് നമ്മുടെ കറിവേപ്പില ഒന്ന് വാടി വന്നതിന് ശേഷം ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതിയേ. അപ്പം നമ്മുടെ കറിവേപ്പിലയൊക്കെ കെട്ടി തിരിച്ചങ്ങ് ഫ്രിഡ്ജിലോട്ട് കൊണ്ടുവയ്ക്കും. 2-3 ദിവസത്തേക്കും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. വാടിപ്പോയില്ലെങ്കിൽ കൊള്ളാം. ഫ്രിഡ്ജിൽ അപ്പോഴപ്പോഴും വെക്കുന്നത് കൊണ്ട് ചില സമയത്ത് മറന്നു പോകും കേട്ടോ ഫ്രിഡ്ജിൽ വെക്കാൻ. ഞാൻ എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ കറിവേപ്പില കിച്ചണിലിരിക്കുന്നതാണ്. പിന്നെ പെട്ടെന്ന് എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കും കേട്ടോ. അപ്പം നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. സൂപ്പർ തോരനാണ് കേട്ടോ. അപ്പം അപ്പോൾ നമുക്കൊരു പപ്പടവും ഒരു ചെറിയൊരു ചിക്കൻ കറിയല്ലേ, അതുകൊണ്ടൊരു സലാഡും കൂടി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ തോരനൊക്കെ അങ്ങ് ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് പപ്പടവും കൂടി ഒന്ന് വറുത്തെടുക്കാം. പക്ഷെ നമുക്ക് മീൻ ഇന്ന് ഞാൻ വളരെ പ്രതീക്ഷയിലായിരുന്നു കേട്ടോ, ഇന്ന് മീൻ കിട്ടും എന്നുള്ള വിചാരിച്ചാണ് രാവിലെ നിന്നത്. അപ്പം പെട്ടെന്നാണ് അവർ വിളിച്ച് പറഞ്ഞത് ഇന്ന് മീൻ വരില്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോളാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെയാണ് പിന്നെ പെട്ടെന്ന് ഞാൻ ചിക്കൻ ഓർഡറാക്കിയത്. പക്ഷെ മീൻ കിട്ടിയിരുന്നെങ്കിൽ നല്ല അടിപൊളി കറിയൊക്കെ ഇന്ന് വെക്കാമെന്ന് മനസ്സിൽ ഉണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, നാളെയൊക്കെ നമുക്ക് മീൻ കിട്ടും. മീൻ കിട്ടുമ്പോൾ നമ്മൾ പിന്നും വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ നമ്മുടെ പപ്പടമൊക്കെ പൊരിച്ചെടുക്കാനുള്ള ബൗളൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പപ്പടം ഞാനൊരു 2-3 എണ്ണ ഇപ്പോൾ വറുത്തെടുക്കുന്നുള്ളേ. നമ്മൾ ഒരുപാട് വറുത്ത് വെക്കുമ്പോഴത്തേക്ക് പിന്നെ അത് തണുത്തും പോവും. പിന്നെ ചൂടോടെ പപ്പടം വറുക്കുന്നതാണ് ഇവിടെ മോനിക്കൊക്കെ ഇഷ്ടം കേട്ടോ. വറുത്ത് വെക്കുന്ന പപ്പടം അങ്ങനെ എടുക്കാറില്ല. വറുത്ത് വെക്കുക എന്ന് വെച്ചാൽ ഞാനൊരു ടിന്നിനകത്തിട്ട് അടച്ചാണ് വെക്കുന്നതേ. എന്നാലും ചൂടോടെ പപ്പടം ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോഴാണ് കൂടുതലാക കഴിക്കാൻ വരുന്നത്. അപ്പോൾ നമ്മുടെ കത്തിയുണ്ടോ, നല്ല നീളമുള്ള കത്തിയാണ്. പപ്പടമൊക്കെ വറുത്തെടുക്കാൻ നല്ല സൂപ്പർ കത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ പോയി സലാഡും ചമ്മന്തിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ കറിയും ചമ്മന്തി പപ്പടം നല്ലൊരു സലാഡും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തോരനൊക്കെ ഒരു ബൗളിലോട്ടങ്ങ് കോരി എടുക്കുകയാണേ. അപ്പോൾ ഇനി നമുക്ക് പ്രത്യേകിച്ച് വലിയ ജോലികളൊന്നുമില്ല കേട്ടോ. ചോറൊക്കെ കഴിച്ചതിന് ശേഷം കഴിക്കുന്ന പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കുറച്ച് നേരം ഒന്ന് കിടക്കാം കേട്ടോ. നല്ല കിടക്കുക എന്ന് വെച്ചാൽ ഉറങ്ങിയൊന്നുമില്ല. ഒന്ന് ഫോണിൽ വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്യും. പിന്നെ ഹസ്ബൻഡ് വിളിച്ച് കുറച്ച് നേരം ഒന്ന് സംസാരിച്ച് അങ്ങനെയൊക്കെ കുറച്ച് നേരം അങ്ങ് പോകും കേട്ടോ. ഉച്ചയ്ക്ക് ഉറങ്ങുന്ന ജോലിയൊന്നും ഉറങ്ങില്ല കേട്ടോ. ഉച്ചയ്ക്ക് അങ്ങനെ ഉറങ്ങാറില്ല. ഉറങ്ങിയാൽ പിന്നെ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അതുകൊണ്ട് ഉച്ചയ്ക്ക് അങ്ങനെ കിടക്കാറില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഉണ്ടോ, നല്ല അടിപൊളി ചിക്കൻ കറിയാണേ. അപ്പോൾ നല്ല നമ്മൾ ഉള്ളിയൊക്കെ നല്ല വരട്ടി വെച്ചതുകൊണ്ട് നമ്മുടെ ചിക്കൻ കറിയൊക്കെ നല്ല അടിപൊളി കളറാണേ. അപ്പോൾ ചിക്കൻ കറിയും കൂടി ഞാനൊരു ബൗളിലോട്ടങ്ങ് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ കഴിക്കാൻ. രാത്രി നമ്മൾ മോനും ഞാനും ഒക്കെ ഇട്ട് ഇരുന്ന് കഴിക്കും. പിന്നെ ബാക്കിയുള്ള കറി നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും എടുക്കും കേട്ടോ. അപ്പം ഇതുപോലൊരു കറി റെഡിയാക്കിയാൽ എളുപ്പമാണേ. പിറ്റേന്ന് നമുക്ക് രാവിലെ കാപ്പിക്കും എടുക്കാം, ഉച്ചയ്ക്ക് ചോറിനും എടുക്കാം, രാത്രിയും കഴിക്കാം കേട്ടോ. അപ്പം നമ്മൾ പച്ചക്കറിയാണെങ്കിൽ നമുക്കതൊരു നേരമല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. സാമ്പാറൊക്കെ ആണെങ്കിൽ രാത്രി എന്തായാലും പറ്റൂല. പിന്നെ നമ്മൾ പുറത്തുനിന്ന് കറിയൊക്കെ മേടിക്കേണ്ടി വരും. അതിനെക്കാട്ടി ഇങ്ങനെ ചിക്കൻ മേടിച്ച് പെട്ടെന്ന് അങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങ് റെഡിയാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഒന്ന് കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ച് അതിന് ശേഷം നമുക്ക് പുറത്ത് കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഷൂട്ട് ചെയ്യുന്നില്ല. പുറത്ത് നമുക്ക് വെളിയിൽ ബാക്കിൽ കുറച്ച് വിറവും തൊണ്ട് ചിരട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇങ്ങനെ അവിടെ അവിടെ പരന്ന് കിടക്കുന്നത്. അതൊക്കെ ഒന്ന് ഒതുക്കി മാറ്റി വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് സമയം കിട്ടുകയാണെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ നല്ല വെയിലല്ലേ, വെയിൽ ഫ്രണ്ട് വാതിൽ തുറക്കാനേ വയ്യ കേട്ടോ. നന്നായിട്ട് വെയിൽ നമ്മുടെ ഡോറിലോട്ട് തന്നെ അടിക്കുന്നുണ്ടേ. അത് ഡോറിങ്ങനെ തുറക്കുമ്പം മുഖത്തോട്ട് എനിക്ക് വെയിലടിക്കും പോലെ തോന്നും. അതുകൊണ്ട് നന്നായിട്ട് വെയിലൊക്കെ താന്ന് 5 മണിക്ക് ശേഷം നമുക്ക് പുറത്തിറങ്ങി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയായി. കുറച്ച് പണിയുണ്ട് കേട്ടോ, പുറത്ത് കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തതിന് ശേഷം ഇന്നത്തെ ദിവസം അങ്ങ് ഫുള്ള് ഫിനിഷ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ കഴിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറൊക്കെ കഴിച്ചതിന് ശേഷം കഴിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളതൊക്കെ ഞാൻ പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്നങ്ങ് അടച്ച് മാറ്റി വെക്കുകയാണ്. അപ്പോൾ സ്പൂണുകളൊക്കെ ഞാനങ്ങ് എടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കഴുകി വെക്കാം കേട്ടോ. നമ്മൾ ഈ സമയത്ത് തന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ എടുത്ത സ്പൂണും പ്ലേറ്റും ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇരിക്കാമല്ലോ കുറച്ച് നേരം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കിച്ചണിലോട്ട് കയറുമ്പോഴത്തേക്ക് പിന്നെ അത് അവിടെ അവിടെ കിടക്കുമ്പോഴത്തേക്ക് അത് കാണുമ്പോഴൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് വേറെ ഒരു ജോലി ചെയ്യാനുള്ളൊരു ഉഷാറ് കാണൂല കേട്ടോ. നമ്മളെപ്പോഴും കിച്ചണിൽ കയറുമ്പോൾ നമ്മുടെ കിച്ചണൊക്കെ നല്ല നീറ്റായിട്ട് കിടന്നെങ്കിലല്ലേ വീണ്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുള്ളൊരു ഇത് തോന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം അങ്ങ് വൃത്തിയാക്കി. എന്നും ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിച്ച പാത്രങ്ങളെല്ലാം കഴുകി അതാത് എടുത്ത സ്ഥലത്തൊക്കെ അങ്ങ് വെച്ചതിന് ശേഷം ആണ് നമ്മളിരിക്കുന്നത്. അല്ലാതെ അങ്ങനെ വാരി വലിച്ചിട്ടാൽ എപ്പോഴായാലും നമ്മളല്ലേ ചെയ്യാനുള്ളത്. അപ്പം നമ്മളതൊക്കെ ചെയ്ത് ഞാൻ അതൊക്കെ ചെയ്തങ്ങ് വൃത്തിയാക്കി വെക്കും കേട്ടോ. എനിക്ക് അങ്ങനെ വാരി വലിച്ചിടുന്നതേ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ മോനൊക്കെ വരുന്ന സമയത്ത് അവരൊക്കെ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അവിടെ അവിടെ ഇരിക്കുന്നതും അതൊക്കെ ഞാൻ അപ്പോഴപ്പോഴും കഴുകി വൃത്തിയാക്കി അങ്ങ് വെക്കും കേട്ടോ. അപ്പം നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം നമുക്കൊന്ന് കിടക്കാം കേട്ടോ. പാത്രമൊക്കെ അങ്ങ് നീറ്റായിട്ട് കഴുകി വെക്കാം. നമുക്ക് വൈകുന്നേരം ഇനിയിപ്പം അങ്ങനെ ചായ ഇടുന്ന ഇതൊന്നും ഇല്ല കേട്ടോ. വല്ലപ്പോഴാ തോന്നുന്ന സമയത്തൊരു കട്ടൻ ചായ ഇട്ട് കുടിക്കുന്നല്ലാതെ അങ്ങനെ വൈകുന്നേരം രാവിലെയൊക്കെ നിർബന്ധമായിട്ട് ചായ വേണം എന്നുള്ളൊരു ഇതൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഒരു കട്ടൻ ചായ വല്ലപ്പോഴൊക്കെ തോന്നും, ഇന്നൊരു കട്ടൻ ചായ കുടിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് വന്നൊരു കട്ടൻ ചായയൊക്കെ ഇട്ട് ഒരു എന്തെങ്കിലും ഒരു സ്നാക്സൊക്കെ ഉണ്ടാക്കി ആസ്വദിച്ചിരുന്ന് കഴിക്കുമെന്നല്ലാതെ നിർബന്ധമായിട്ട് ചായ വേണം എന്നുള്ള ഒരു ഇതുമില്ല. നമ്മുടെ കിച്ചൺ ഞാൻ പറഞ്ഞില്ലേ, 20 വർഷങ്ങൾക്ക് മുമ്പുള്ള ഡിസൈനിങ്ങാണ് കിച്ചൺ. നമ്മളതിന് ശേഷം ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ കിച്ചൺ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയൊക്കെ എടുത്താൽ കിച്ചണൊക്കെ അടിപൊളിയാവും. അപ്പോൾ ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ടവലൊക്കെ കഴുകി അങ്ങ് വൃത്തിയാക്കി അത് അവിടെ തന്നെ അങ്ങ് വിരിച്ചിടും കേട്ടോ. പുറത്തിറങ്ങുന്നില്ല കേട്ടോ. അവിടെ തന്നെ അങ്ങ് വിരിച്ച് അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് അങ്ങ് ഉണങ്ങിയിരിക്കും കേട്ടോ. അതിൻ്റെ കളറ് ആ കളറാണേ, നന്നായിട്ട് കഴുകി എടുത്ത് വൃത്തിയാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പപ്പടം നേരത്തെ അടച്ച് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പപ്പടമൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു
വീഡിയോ ആയിട്ട് നാളെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.